ഇൻസ്പെക്ടർ ഋഷിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പോവാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെന്നൈയാണ്. ഒരാളൊഴിഞ്ഞ കെട്ടിടം. ഋഷിയെ ആരോ തല്ലുന്നു. അയാളുടെ അടിയേറ്റ് ഋഷി അവശനാവുന്നുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെയോ ഋഷി അയാളെ കീഴ്പ്പെടുത്തുന്നു. ഋഷി തൊട്ടടുത്തുള്ള റൂമിൽ പോയി നോക്കുന്നു. അവിടെ ഒരു പെൺകുട്ടി ആകെ അവശയായി കിടക്കുന്നുണ്ട്. അവളെ രക്ഷിക്കാനാണ് ഋഷി വന്നത്. അവൾക്ക് ബോധം വരുമ്പോൾ നീ സേഫാണെന്ന് ഋഷി അവളോട് പറയുന്നു. ഋഷി ഈ മിഷന് പോയത് അവിടെയുള്ള സുപ്പീരിയർ ഓഫീസറിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ എന്തിനാണ് അതിന് വിട്ടതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഋഷിയുടെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന രണ്ട് പോലീസുകാർ അവിടെയുണ്ട്. 3 കൊല്ലം മുമ്പ് ഋഷിക്ക് എന്തോ ഒരു ട്രാജിക് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ അവന്റെ ഒരു കണ്ണിന് കാഴ്ചയില്ല. അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെയുള്ള ഓപ്പറേഷൻസിനൊക്കെ വിടുന്നത് റിസ്ക് ആണെന്ന് അവിടെയുള്ള ഓഫീസർ പറയുന്നു. പക്ഷേ അവൻ ആ ഷോക്കിൽ നിന്ന് പുറത്തു വരാൻ ഒരുപാട് സമയമെടുത്തു. അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെയുള്ളതിലൊക്കെ വിടണമെന്നാണ് അവനറിയാവുന്ന പോലീസുകാർ പറയുന്നത്. എന്തായാലും നമ്മുടെ ഋഷിക്ക് 3 കൊല്ലം മുമ്പേ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതാണ് അവന്റെ കണ്ണിനടുത്തായി ആ പാടുള്ളത്. അപ്പോഴാണ് കാണിക്കുന്നത് ഋഷി അവന്റെ കണ്ണെടുത്ത് കഴുകുകയാണ്. അവനാ കാഴ്ചയില്ലാത്ത കണ്ണെന്ന് പറഞ്ഞാൽ അത് വെപ്പ് കണ്ണാണ്. അവനാ കണ്ണ് തിരിച്ച് ഫിറ്റ് ചെയ്യുന്നു. ഇനി വീണ്ടും പ്രസന്റിലേക്ക് വരാം. കഴിഞ്ഞ എപ്പിസോഡിൽ ശെൽവിയുടെ കാൽ ഒരു കെണിയിൽ കുടുങ്ങിയിരുന്നു. അവളുടെ അടുത്തേക്ക് വനയക്ഷി വരുന്നു. കാത്തി അവളുടെ സൗണ്ട് കേട്ട് ഓടി വരുന്നു. ശെൽവിയുടെ അടുത്ത് വന്ന് നിനക്ക് എന്താ പറ്റിയെന്ന് കാത്തി ചോദിക്കുന്നു. ആ സമയം അവൾ മുമ്പിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. കാത്തി ടോർച്ചടിച്ച് അവൾ ചൂണ്ടിക്കാണിച്ച ദിശയിലേക്ക് നോക്കി. അവിടെ ആ വനയക്ഷി ഒരു മരത്തിന് മറവിലേക്ക് മറയുന്നതാണ് അവൾ കണ്ടത്. രണ്ടുപേരും വല്ലാതെ പേടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇവർ രണ്ടുപേരും ആ ദിവസം അവിടുന്ന് രക്ഷപ്പെട്ടു. സത്യവും ഇക്കയുമെല്ലാം അവരെ അന്വേഷിച്ചെത്തിയിട്ടുണ്ട്. ശെൽവിയുടെ കാൽ ഡ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ശെൽവി തങ്ങൾ കണ്ടത് വനയക്ഷിയാണെന്ന് അവരോട് പറയുന്നു. പക്ഷേ സത്യമിക്കുമെന്നും അത് വിശ്വസിക്കുന്നില്ല. കാത്തിയും അത് കണ്ടതാണെന്ന് ശെൽവി പറയുന്നു. പക്ഷേ താനത് കണ്ടപ്പോഴേക്കും അത് മറഞ്ഞുപോയെന്ന് കാത്തി പറയുന്നു. അത് ഉറപ്പിച്ചു പറയാൻ കാത്തിക്കും പറ്റുന്നില്ല. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തതെന്ന് സത്യ അവരെ വഴക്കു പറയുന്നു. സത്യയും ഇക്കയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അവരെ വഴക്ക് പറയേണ്ടിയിരുന്നില്ലെന്നൊക്കെ പറയുന്നു. ഒന്നാമത് ജോലിഭാരം കൂടുതലാണ്, അവരെല്ലാം പാവങ്ങളാണ്. എന്തായാലും സത്യ ഇക്കയോട് അവരോട് 2-3 ദിവസം ലീവെടുത്ത് വീട്ടിൽ പൊക്കോളാൻ പറയാൻ പറയുന്നു. ഇത് CBCID അറിയിക്കണ്ടേ എന്നും ഇക്ക സത്യയോട് ചോദിക്കുന്നു. ശെൽവി എന്തായാലും ഇത് പുറത്ത് പറയാതിരിക്കില്ല. അങ്ങനെ എല്ലാവരും അറിയും. പക്ഷേ വനയക്ഷിയെ കണ്ടു നോക്കി പറയാൻ സത്യക്കെന്തോ മനസ്സ് വരുന്നില്ല. ഈ സമയം അയ്യനാറും ചിത്രയും ഒരു ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് വരാൻ ഋഷിയാണ് അവരോട് പറഞ്ഞത്. അവിടെ അന്ന് കാട്ടിൽ മരിച്ച റോബർട്ടിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് പറയാൻ ഡോക്ടർ അവരെ വിളിപ്പിച്ചതാണ്. ഋഷി അവിടെ ഇരിക്കുന്നുണ്ട്. അയ്യനാറും ചിത്രയും അങ്ങോട്ടേക്ക് ചെല്ലുന്നു. റോബർട്ടിന്റെ മെഡിക്കൽ ഹിസ്റ്ററി പ്രകാരം അയാൾക്ക് കാർഡിയക് അറസ്റ്റ് വരാൻ ഒരു ചാൻസും ഇല്ല. SI ചിത്ര അവിടെ അരളിപ്പൂക്കൾ ഉണ്ടായിരുന്നതുകൊണ്ട് അതിൽ നിന്നുള്ള വിഷബാധയേറ്റ് കാർഡിയക് അറസ്റ്റ് വന്നതായിരിക്കുമോ എന്നൊരു സംശയം പറഞ്ഞിരുന്നുവെന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ അതല്ല കാരണം. പിന്നെ ഏതെങ്കിലും വിഷബാധയുണ്ടോ എന്ന് അവർ നോക്കിയിരുന്നു. ചില ക്ഷുദ്രജീവികൾക്ക് അവരുടെ വിഷം കൊണ്ട് ഇതുപോലുള്ള കാർഡിയക് അറസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ അതിന്റെ ഒന്നും ട്രേസസ് റോബർട്ടിന്റെ ശരീരത്തിലില്ല. സോ ഇതൊരു മർഡർ ആണെന്ന് ഉറപ്പിക്കാമെന്ന് ഋഷി പറയുന്നു. പക്ഷെ മർഡർ വെപ്പൺ എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് ഡോക്ടർ സമ്മതിക്കുന്നു.
റോബർട്ടിന് ചുറ്റുമുണ്ടായിരുന്ന വല അത് പ്രാണികൾ തന്നെ കെട്ടിയതാണ്. റോബർട്ടിന്റെ വൈഫിന്റെ ആവശ്യപ്രകാരം ഡൽഹിയിലെ ലാബിലേക്ക് റോബർട്ടിന്റെ ശരീരം അയച്ചിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് ഇന്ന് കിട്ടിയെന്ന് ഡോക്ടർ പറയുന്നു. അവർക്കും പുതിയതായിട്ടൊന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവർ ഡോക്ടറുടെ അടുത്തുനിന്ന് പോകുന്നു. അയനാറിനോടും ചിത്രയോടും ഋഷി ഇതിനു മുമ്പ് ഇങ്ങനൊരു കൊല ഈ കാട്ടിൽ നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് അയനാർ പറയുന്നു. എന്താ ഇതൊരു സീരിയൽ മർഡറായിട്ട് തോന്നുന്നുണ്ടോ എന്ന് അയനാർ ചോദിക്കുന്നു. ഒരു തവണത്തെ കൊലയ്ക്ക് വേണ്ടി ഇത്രയും ഒരാൾ കഷ്ടപ്പെടുമോ എന്ന് ഋഷി തിരിച്ചു ചോദിക്കുന്നു. എന്തായാലും ഫോറസ്റ്റ് ഓഫീസേഴ്സിനോട് അത് അന്വേഷിക്കാൻ അവർ തീരുമാനിച്ചു. അവർ DFOയെ കാണാനെത്തി. അവിടെ സത്യമിക്കയുമുണ്ട്. ഋഷി സത്യമിക്കയും കൂടുതൽ പരിചയപ്പെടുന്നു. 4 കൊല്ലം മുമ്പാണ് സത്യ ഇവിടെ ജോലിക്ക് വന്നിരിക്കുന്നത്. ഇക്ക നിക്കാഹ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പൊ 30 കൊല്ലമായി ഇവിടെ തന്നെയാണ് താമസം. ഇപ്പൊ തേൻകാടിന്റെ സ്വന്തം സ്ഥലമാണെന്ന് ഇക്ക പറയുന്നു. ഋഷി നേരത്തെ തന്നെ റോബർട്ടിന്റെ പോലത്തെ ഇൻസിഡന്റ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അവിടെ എൻക്വയറി നടത്തിയിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് DFO ഋഷിയോട് പറയുന്നു. 5 കൊല്ലം മുമ്പാണ് ഒരു ലോറി ഡ്രൈവർ അതിന്റെ ഫയൽ ഋഷിക്ക് അവർ കൊടുക്കുന്നു. റോബർട്ട് കിടന്നതുപോലെ തന്നെ ഒരു വലയ്ക്കകത്താണ് അയാൾ മരിച്ചു കിടന്നിരുന്നത്. അയാളുടെ ലോറി ഒരു ആക്സിഡന്റ് ആയി. അയാൾ പുറത്തേക്ക് തെറിച്ചു വീണു. മരത്തിന്റെ കൊമ്പുകൾ അയാളുടെ ശരീരത്തേക്ക് കുത്തിക്കയറിയിരുന്നു. അപ്പൊ തന്നെ അയാൾ മരിച്ചുപോയി. മൃഗങ്ങളുടെ ജഡത്തിന് ചുറ്റും മിക്കപ്പോഴും പ്രാണികൾ വല നെയ്യാറുണ്ട്. അതീ കാട്ടിൽ പതിവാണ്. പക്ഷേ ഒരു മനുഷ്യന്റെ ജഡത്തിന് ചുറ്റും അങ്ങനെ സംഭവിച്ചു കണ്ടത് ആദ്യമായിട്ടാണ്. അതും പിറ്റേ ദിവസം തന്നെ ഗാർഡ്സ് അയാളുടെ ഡെഡ് ബോഡി കണ്ടിരുന്നു. അതും ചുരുങ്ങിയ സമയം കൊണ്ട് പ്രാണികൾ വല നെയ്തു. ഇത് വളരെ അപൂർവമാണെന്ന് DFO പറയുന്നു. അന്നാ ലോറി ആക്സിഡന്റ് ആയതുകൊണ്ട് അതായിരിക്കും കോസ് ഓഫ് ഡെത്ത് എന്നാണ് ഇതുവരെ അവർ കരുതിയിരുന്നത്. പക്ഷേ ഇതിനൊരു കൊലപാതകമായിരിക്കുമോ എന്ന് അവർക്ക് സംശയം വരുന്നു. ഈ സമയം ഷെൽവിയും കാത്തിയും അവരുടെ റൂമിൽ. ഷെൽവി വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അവൾ കാത്തിയോട് മിണ്ടുന്നില്ല. തന്നെ സപ്പോർട്ട് ചെയ്ത് അവർ സത്യയോടും മറ്റും സംസാരിക്കാത്തതാണ് കാരണം. വനേച്ചയെ കണ്ട കാര്യം ഷെൽവി മാത്രമാണ് അവരോട് പറഞ്ഞത്. കാർത്തി അതത്ര ക്ലിയർ ആയില്ലെന്നാണ് അവരോട് പറഞ്ഞത്. എന്നോട് ദേഷ്യമാണോ എന്ന് കാർത്തി അവളോട് ചോദിക്കുന്നു. പിന്നില്ലാതെ നീയും കണ്ടതല്ലേ, എന്നിട്ട് നീ എല്ലാവരുടെ മുമ്പിൽ എന്നെ പൊട്ടിയാക്കിയില്ലേ എന്ന് ഷെൽവി ദേഷ്യപ്പെടുന്നു. അതിന് നമ്മൾ പറഞ്ഞാലും അവരാരെങ്കിലും വിശ്വസിക്കുമോ? ഷെൽവിക്ക് കുഞ്ഞ് ജനിച്ച ഉടനെ വീട്ടിലാക്കിയിട്ട് വന്നതാണ്. 8 മാസമായി അവൾ കുട്ടിയെ കണ്ടിട്ട്. ഇവിടുത്തെ ജോലി തിരക്ക് തന്നെ കാരണം. താൻ നീ തിരിച്ചു വരുമോന്ന് അറിയില്ലെന്ന് ഷെൽവി കാർത്തിയോട് പറയുന്നു. നീയും ഇവിടുന്ന് പൊക്കോളാൻ ഷെൽവി പറയുന്നു. പക്ഷെ താൻ എങ്ങോട്ട് പോകാനാണെന്ന് കാത്തി ചോദിക്കുന്നു. അവൾക്കെന്തോ വലിയൊരു വിഷമം കിടക്കുന്നുണ്ട് മനസ്സിൽ. ഷെൽവിക്ക് പെട്ടെന്ന് വിഷമമാവുന്നു. നീ എന്റെ കൂടെ പോരാൻ ഷെൽവി അവളോട് ആവശ്യപ്പെടുന്നു. നിനക്ക് വേറൊരു ജോലി കിട്ടുന്നവരെ അവിടെ നിൽക്കാം, അത് വേണ്ടെന്ന് കാത്തി പറയുന്നു. ഷെൽവി അവളോട് യാത്ര പറഞ്ഞ് അവിടുന്ന് പോകുന്നു. കാത്തി അവിടെയുള്ളൊരു ചർച്ചിലെത്തി. അവളവിടെ നല്ലപോലെ പ്രാർത്ഥിക്കുന്നു. അവളവിടെ ആശുപത്രി കിടക്കുന്ന ഒരു മദറിനെ പോയി കാണുന്നു. ആ മദറാണ് അവളെ വളർത്തിയത്. കാത്തി ഒരു അനാഥയായിരുന്നു. മദറും എന്നെ വിട്ടു പോവുകയാണോന്ന് അവൾ ചോദിക്കുന്നു. അവൾ അവിടുത്തെ ഓർഫനേജിലാണ് വളർന്നത്. എന്തായാലും മദറിന്റെ അവസ്ഥ അവളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. നിനക്ക് കർത്താവ് കൂട്ടിട്ടുണ്ടെന്ന് മദർ അവളോട് പറയുന്നു. DFO കൊടുത്ത ഇൻഫർമേഷൻസ് വെച്ച് ഋഷിയും അയ്യനാരും ആ ലോറി ഡ്രൈവർ ബാലയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവർ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നു. അവർ ബാലയുടെ വൈഫിനോടും സംസാരിക്കും. പച്ചക്കറിയും മറ്റുമായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. അത് ഇവിടെ അടുത്തുള്ള ടൗണിൽ കൊണ്ടുപോകും. ബാലയ്ക്ക് മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഋഷി ചോദിക്കുന്നു. പക്ഷെ ബാല അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പോയിപ്പെടുന്ന ആളല്ലെന്ന് ബാലയോട് ഭാര്യ പറയുന്നു. ഞങ്ങൾ ബാലയെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേ ഇല്ല എന്ന് അവർ പറയുന്നു. ആ ഓർമ്മയിൽ അവർ കരയുന്നുണ്ട്. ആ ദിവസങ്ങളിൽ അയാൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടായിരുന്നു എന്ന് ഋഷി വീണ്ടും ചോദിക്കുന്നു. ആ ആക്സിഡന്റ് ഒരാഴ്ച മുമ്പേ ബാല ഉറങ്ങാൻ നല്ലപോലെ ബുദ്ധിമുട്ടിയിരുന്നെന്ന് അവർ പറയുന്നു. എന്തോ ഒരു കാര്യം ബാല അലട്ടിയിരുന്നു. രാത്രിയൊക്കെ ഞെട്ടി എഴുന്നേറ്റ് എന്നെ വിടൂ എന്നൊക്കെ പറയുമായിരുന്നു. എന്തോ രക്ഷസ് പിടിച്ചതെന്നാണ് ഞാൻ കരുതിയത്. ആ ആഴ്ച കഴിഞ്ഞ അമ്പലത്തിൽ പോയി ചരട് വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും അവർ അവിടെ നിന്ന് പൊട്ടിക്കരയുന്നു. ഈ കാര്യങ്ങളെല്ലാം അവർ അടുത്തുള്ള ആൾക്കാരോടും ചോദിച്ച് സ്ഥിരീകരിക്കുന്നു. അതെല്ലാം അവർ റെക്കോർഡ് ചെയ്യുന്നുമുണ്ട്. അന്നൊരു ദിവസം ബാല പേടിച്ച് പനിച്ച് കിടപ്പിലായിപ്പോയി. വേറൊരാൾ ബാല പറഞ്ഞൊരു കാര്യം ഓർക്കുന്നു. ഈ ആക്സിഡന്റ് നടക്കുന്നതിന് ഒരാഴ്ച മുമ്പേ ആ കാട്ടുവഴിയിൽ ചുവന്ന സാരി കൊടുത്തൊരു പെണ്ണിനെ കണ്ടിരുന്നുവെന്ന് ബാല പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ അത് വേറെന്തോ കേസാണെന്നാണ് കരുതിയത്. അയാൾ കണ്ടത് വനയക്ഷിയാണെന്ന് അയാൾ പറയുമായിരുന്നു. അയാളെ പിച്ചമ്പയും പറയുന്നതാണെന്നാണ് ഞങ്ങൾ കരുതിയത്. അന്ന് ആ ഷിഫ്റ്റിന് പോകുമ്പോ നാരങ്ങയും ജപിച്ച ചരടുമൊക്കെ വണ്ടിയിൽ കിട്ടുന്നത് കണ്ടെന്ന് ബാലയുടെ കൂടെ ജോലി ചെയ്തിരുന്ന ആൾ പറയുന്നു. പക്ഷേ അന്ന് അയാളുടെ ചേച്ചിയുടെ കല്യാണമായിരുന്നുകൊണ്ട് അയാൾക്ക് കൂടെ പോകാൻ സാധിച്ചില്ല. എന്തായാലും വനയക്ഷിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ഋഷിയും കൂട്ടരും തീരുമാനിക്കുന്നു. അവർ ഇങ്ങനെയുള്ള ദേവതകളെ കുറിച്ചുള്ള ഡോക്യുമെന്ററി ഇരുന്ന് കാണുന്നു. ദേവതകൾ രണ്ട് രൂപത്തിലുണ്ട്, നമ്മളെ ആരാധിക്കുന്നവരും അല്ലാതെ പേടിപ്പിച്ച് ആരാധിക്കുന്നവരും. വനയക്ഷി അങ്ങനെ ഒരു ദേവതയാണ്. ഉഗ്രരൂപത്തിൽ വന്ന് നമ്മളെ പേടിപ്പിക്കും. ആ പേടിയിൽ നമ്മൾ അവരെ ആരാധിക്കും. കാടിനെ രക്ഷിക്കുന്നതുകൊണ്ടാണ് ഈ ദേവതയ്ക്ക് വനയക്ഷി എന്ന പേര് കിട്ടിയത്. അടുത്ത സീൻ, ആ കാടിന്റെ ഒരു വശത്തായി ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ജോലിക്ക് വരാമെന്ന് പറഞ്ഞിരുന്ന കുറെ ആൾക്കാർ വന്നിട്ടില്ല. അതിന്റെ കോൺട്രാക്ടർ എഞ്ചിനീയറോട് ചൂടാവുന്നു. ഇതെന്താ ആൾക്കാർ വരാത്തതെന്ന് കോൺട്രാക്ടർ എഞ്ചിനീയറോട് ചോദിക്കുന്നു. അപ്പോഴാണ് എഞ്ചിനീയർ ഇവിടെ ജോലിക്ക് വന്നിരുന്ന ഒരാൾ ഏതോ ഒരു യക്ഷിയെ കണ്ടുവെന്നും അതുകൊണ്ട് അവരിനി വരില്ല എന്ന് പറഞ്ഞുവെന്നും പറയുന്നു. അവിടെ ഇപ്പോൾ ആകെ 10 പേർ മാത്രമേ ജോലിക്ക് വന്നിട്ടുള്ളൂ. ഈ കോൺട്രാക്ടർ നല്ല പേയ്മെന്റ് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ എന്നിട്ടും അവരാരും ജോലിക്ക് വന്നിട്ടില്ല. പേടിച്ചിട്ടാണ് അവരാരും വരാത്തതെന്ന് എഞ്ചിനീയർ പറയുന്നു. പക്ഷെ കോൺട്രാക്ടർക്ക് നല്ല ദേഷ്യം വരുന്നു. അയാൾ കുറെ കോടികൾ മുടക്കിയാണ് ഈ കോൺട്രാക്ട് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഈ ജോലി നടന്നേ പറ്റുള്ളൂ. ആ റോബർട്ട് മരിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പറച്ചിലുകളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് എഞ്ചിനീയർ പറയുന്നു. എന്തായാലും താൻ ഭാഷ അറിയാത്ത കുറച്ച് നോർത്ത് ഇന്ത്യൻസിനെ ഇങ്ങോട്ടേക്ക് ഇറക്കാമെന്ന് ആ കോൺട്രാക്ടർ പറയുന്നു. അങ്ങനെയെങ്കിലും ജോലി നടക്കട്ടെ. അടുത്ത സീൻ, ഒരു പെൺകുട്ടിയും അവളുടെ ചിറ്റയായ സംഗീതയും ഹോസ്പിറ്റലിൽ പോയി മടങ്ങി വരുന്ന വഴിയാണ്. ഇരുട്ടായി തുടങ്ങിയിരിക്കുന്നു. സംഗീത പൂർണ്ണ ഗർഭിണിയാണ്. അവിടെ ഒരു വീട്ടിന് മുറ്റത്തായി ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. നീ വൈകിയ സമയത്ത് എങ്ങോട്ട് പോയി വരികയാണെന്ന് അവർ ചോദിക്കുന്നു. നീ കയ്യിൽ ഇരുമ്പ് കരുതിയിട്ടുണ്ടോ? രാത്രി വയറ്റിലിരിക്കുന്ന കുഞ്ഞിന്റെ മണം കേട്ടാൽ യക്ഷി വരും, നിനക്കിതൊന്നും അറിയില്ലേ എന്ന് ആ അമ്മൂമ്മ അവളെ ശകാരിക്കുന്നു. വേഗം വീട്ടിലേക്ക് പോകാനും അവർ പറയുന്നു. ഈ യക്ഷിക്ക് അമ്മയാവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗർഭിണിയെ കണ്ണിപ്പെട്ട ആ കുഞ്ഞിനെ കൊണ്ടുപോകാൻ ആ യക്ഷി വരും. പക്ഷെ ഇത് കേട്ട് സംഗീതയുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി അമ്മൂമ്മയെ വഴക്കു പറയും. ആ പെൺകുട്ടി സംഗീതയെ വലിച്ചുകൊണ്ട് പോകുന്നു. സംഗീതയ്ക്ക് പക്ഷേ നല്ല പേടി വന്നിട്ടുണ്ട്. നിങ്ങളെന്താ ഇത്ര വൈകിയതെന്ന് ആ പെൺകുട്ടിയുടെ അമ്മ സംഗീതയോട് ചോദിക്കുന്നു. ആശുപത്രി നല്ല തിരക്കായിരുന്നു. 67ാമത് ടോക്കണാ കിട്ടിയതെന്ന് സംഗീത പറയുന്നു. അതുകൊണ്ടാണ് അവർ ഇത്ര വൈകിയത്. ഡോക്ടറെ കാണാൻ തന്നെ 2.5 മണിക്കൂർ എടുത്തു. ചെക്കപ്പിൽ കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്ന് സംഗീത ആ ചേച്ചിയോട് പറയുന്നു. എന്നിട്ട് അവൾ യാത്ര പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. എന്തായാലും ആ അമ്മൂമ്മ പറഞ്ഞ പോലെ ഒരു ഇരുമ്പ് കയ്യിൽ സൂക്ഷിക്കാൻ അവൾ തീരുമാനിച്ചു. അവിടെ ഒരു വേലിയിലുണ്ടായിരുന്ന ഒരു ഇരുമ്പാണി അവൾ കയ്യിലെടുത്ത് പിടിക്കുന്നുണ്ട്. കുറച്ച് നടന്നപ്പോൾ അവൾ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. ഒന്നാമതേ അവളുടെ മനസ്സിൽ ചെറിയ പേടി കിട്ടിയിട്ടുണ്ട്. അവൾ പേടിച്ച് വീണ്ടും മുമ്പോട്ട് നടക്കുന്നു. പെട്ടെന്ന് പുറകിലായി എന്തോ ഒന്ന് മുരളുന്നതായി അവൾ കേൾക്കുന്നു. അവൾ ആ ഒച്ച കേട്ട ഭാഗത്തേക്ക് നോക്കുകയാണ്. അവിടെ ഒരു മരമുണ്ട്. അതിന്റെ കൊമ്പിലേക്ക് അവൾ നോക്കുന്നു. പെട്ടെന്നാണ് അവിടെ വനയക്ഷി ഇരിക്കുന്നു. അതിവളെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഗീത പേടിച്ച് അവിടുന്ന് ഓടുകയാണ്. അവൾ എങ്ങനെയോ അവിടുന്ന് രക്ഷപ്പെട്ട് അവളുടെ വീട്ടിലെത്തി. വാതിലവൾ അടച്ചു കുറ്റിയിടുന്നു. അവളിപ്പോഴും താൻ എന്താണ് കണ്ടതെന്ന് വിശ്വസിക്കാനാകുന്നില്ല. അവൾ അവളുടെ ബെഡ്റൂമിലെത്തി. അവിടെ അവളുടെ ഭർത്താവ് കിടന്നുറങ്ങുന്നുണ്ട്. ഇയാൾക്ക് സംഗീതയെ നോക്കാനൊന്നും സമയമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ അയാൾ ഹോസ്പിറ്റലിൽ സംഗീതയുടെ കൂടെ പോവാതിരുന്നത്. അയാൾ സുഖമായി അവിടെ കിടന്നുറങ്ങുകയാണ്. അവിടെ അടുത്തായി മദ്യക്കുപ്പയും മറ്റുമുണ്ട്. തീരെ ഉത്തരവാദിത്തമില്ലാത്ത ഒരു മനുഷ്യനാണ്. പാവം സംഗീത. അവൾ ആ റൂമിലേക്ക് കയറാതെ വാതിലടയ്ക്കുന്നു. അവൾ കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുന്നു. എന്നിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പെട്ടെന്ന് അവൾ എന്തൊരു ശബ്ദം കേൾക്കുന്നു. അവിടെ പുറത്തുനിന്നാണ് ആ ശബ്ദം. ആരോ കതവിൽ മുട്ടുകയാണ്. വല്ലാതെ കതവിൽ മുട്ടുന്നു. അവൾ അവളുടെ ഭർത്താവിനെ വിളിക്കുന്നുണ്ട്. അത് വനയക്ഷിയാണെന്നാണ് അവൾ വിചാരിക്കുന്നത്. ഞാൻ കാലു പിടിക്കാം, എന്റെ കുഞ്ഞിനെ വെറുതെ വിടണമെന്ന് അവൾ കൈകൂപ്പി അപേക്ഷിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കതവിൽ തട്ടുന്നു നിൽക്കുന്നു. ഇപ്പോ വീടിന് മുകളിലായിട്ടാണ് ശബ്ദം കേൾക്കുന്നത്. ഓടിന് മുകളിലായി എന്തോ നടക്കുന്നു. അവൾ പേടിയോടെ ആ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് നോക്കുകയാണ്. അത് അവളുടെ ഭർത്താവ് കിടക്കുന്ന റൂമിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അവൾ ആ റൂം ചാരിയിട്ടിരുന്നല്ലോ, അത് തുറക്കാൻ അവൾ നോക്കുന്നു. പക്ഷെ അപ്പോഴേക്കും അതകത്തുനിന്ന് ആരോ പൂട്ടിയിരിക്കുന്നു. അവൾക്കത് തുറക്കാൻ സാധിക്കുന്നില്ല. അവൾ എത്ര വിളിച്ചിട്ടും അവളുടെ ഭർത്താവ് വിളി കേൾക്കുന്നില്ല. ആ റൂമിനകത്ത് നിന്ന് ഭീകരമായ ശബ്ദങ്ങൾ കേൾക്കുന്നു. അവൾ കുറെ കൊട്ടി വിളിച്ചിട്ടും തുറക്കാത്ത കാരണം അവൾ അടുത്തിരിക്കുന്നൊരു ഒലക്കയെടുത്ത് ആ കതവ് എങ്ങനെയൊക്കെയോ ഇടിച്ചു തുറക്കുന്നു. അവൾ ആ മുറിയിലേക്ക് കയറി നോക്കുന്നു. അവിടെ അവളുടെ ഭർത്താവ് കിടന്നെടുത്ത് അയാളെ കാണാനില്ല. അവിടെ മേൽക്കൂരയുടെ കുറെ ഭാഗം പൊളിച്ചിട്ടിരിക്കുന്നു. അതിലൂടെ തന്റെ ഭർത്താവിനെ കൊണ്ടുപോയിരിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. ഇതെല്ലാം കണ്ട് അവൾ ബോധം കെട്ട് അവിടെ വീഴുന്നു. ഈ ഒരു സീനോടെ ഇൻസ്പെക്ടർ ഋഷിയുടെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.